സീസണിലെ മോശം ഫോമിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന Kerala Blasters ഇന്റെ മുഖ്യ പരിശീലകൻ മിക്കാൽ സ്റ്റേഹരയുടെ Blasters ഇലെ ഭാവി എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടുള്ളത് പ്രമുഖ മലയാളം കമന്റേറ്റർ ഷൈജു ദാമോദരൻ Blasters ഇന്റെ വരുന്ന രണ്ട് മത്സരത്തിലെയും ഫലം അനുസരിച്ചായിരിക്കും മിക്കാൽ സ്റ്റേഹരയുടെ Blasters ഇലെ മുമ്പോട്ടുള്ള യാത്രയെ നിർണ്ണയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോച്ചുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഈ ഒരു വാർത്തയെ ക്ലബിന്റെ സിഇഒ അഭിക് ചാറ്റർജി പരസ്യമായി നിരസിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രചരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണെന്നും നിലവിൽ മുഖ്യ പരിശീലകൻ മിക്കാൽ ഷേരയ്ക്ക് മേൽ അങ്ങനെ ഒരു ഡെഡ് ലൈനോ അല്ലെങ്കിൽ അളവുകോലോ ഒന്നും തന്നെ മാനേജ്മെന്റ് നൽകിയിട്ടില്ല എന്നും Blasters ഇന്റെ സിഇഒ അഭിക് ചാറ്റർജി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വഴി പരിശീലകന്റെ മേലെയും താരങ്ങൾക്ക് മേലെയും വരുന്ന സമ്മർദ്ദം വളരെ വലുതാണെന്നും അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്നും അഭിക് ചാറ്റർജി ഇതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. ഏതായാലും തന്നെ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും മിക്കാൽ ഷേരയ്ക്ക് മേൽ പൂർണ്ണ വിശ്വാസമാണ് മാനേജ്മെന്റ് അർപ്പിച്ചിട്ടുള്ളതെന്ന് അഭിക് ചാറ്റർജിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.